ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എനിക്ക് ഓണത്തിന് കിട്ടിയ ഓണക്കോടികളാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ ഓണവിശേഷങ്ങൾ. ഇതെനിക്ക് മോളെടുത്ത് തന്നതാട്ടോ. മോളെന്ന് വെച്ചാൽ എൻ്റെ മോൻ്റെ ഭാര്യ. എല്ലാവരും എന്നോട് ചോദിക്കും, ഏയ് മോള് മോള് നിങ്ങൾക്ക് വേറെ മോളുണ്ടോ എന്നൊക്കെ ചോദിക്കേ. അപ്പോൾ ഇതാണ് എൻ്റെ, എനിക്ക് ഇഷ്ടമല്ല മരുമോൾ എന്നൊക്കെ പറയണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ പെൺകുട്ടികളെ വലിയ ഇഷ്ടമാണ്. എനിക്ക് രണ്ട് ആൺമക്കൾ മാത്രമുള്ള കാരണം എനിക്ക് പെൺകുട്ടികളെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ തയ്യലാണല്ലോ ജോലി. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും പെൺകുട്ടികൾക്ക് കുഞ്ഞുടുപ്പുകൾ അടിച്ചു കൊടുക്കാനും അതൊക്കെയായിരുന്നു ആഗ്രഹങ്ങൾ. അപ്പോൾ അത് ഇപ്പം എനിക്കതൊക്കെ സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മോൾക്ക് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ അവൾക്ക് പല പല മോഡലും അടിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു സംതൃപ്തിയായി. ഇത് മോളെടുത്ത് തന്നതാണ്. ഇത് മുന്തിരി കളറാട്ടോ ഇതിൻ്റെ ബ്ലൗസ്. ഇത് മുറിച്ചില്ല. ഇത് പീക്കോക്ക് കളറാണ്. അതിൻ്റെ ഉടലൊക്കെ നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. അവൾക്ക് സെലക്ഷൻ അറിയാം, എൻ്റെ കളറിന് ചേർന്ന് നോക്കി അവൾ എടുത്ത് തന്നതാണ്. ഇത് മോളുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. രണ്ട് സാരി ഒരു നൈറ്റി. അതിലൊരു സാരി ഇതാണ്, നല്ല രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഒരു സാരി ഇതാണ്. ഇതും ഏകദേശം മുന്തിരി കളറ് തന്നെയാണ്. ഇത് കുറച്ച് പോഷാണ്. പോഷെന്ന് പറഞ്ഞാൽ ഈ വലിയ കസവുകൾ. പിന്നെ ഞാനിപ്പോൾ മോ മക്കളുടെ അച്ഛനെ ഇല്ലാണ്ടായി പിന്നെ ഞാനങ്ങനെ വലിയ കസവുകൾ ഉടുക്കുന്നത് എനിക്ക് ഒരു മടി, ഒരു ഒരു ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നൈറ്റി, നൈറ്റി നല്ല അടിപൊളി നൈറ്റി കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് മെറൂൺ, എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. പിന്നെ കരിഞ്ഞ ചുമപ്പ്, കറുപ്പൊക്കെ. ഈ നൈറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന നൈറ്റി വർഷങ്ങൾ പഴക്കമുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു എട്ട് വർഷമൊക്കെ ഉണ്ടാവും. ഇപ്പോഴും ഇതിൻ്റെ ഏകദേശം നിറമൊന്നും പോയിട്ടില്ല. ഇതൊരു ചുങ്കിടി ഇതിൽ പെട്ട ഒരു കോട്ടൻ്റെ നൈറ്റിയാണ്. പിന്നെ ഈ ചെണ്ടകൾ ഞാനിതിന് മുമ്പ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. പന്ത്രണ്ട് സാരി ഉണ്ട് ഇതിൽ. ഇതിൽ ഏഴ് സാരിയുള്ളൂ, ബാക്കിയുള്ളത് ഷോളുകളാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ സാരി വെക്കാൻ തികയാഞ്ഞിട്ട് ഞാൻ കുറച്ച് വെട്ട് കഷ്ണങ്ങൾ ഇതിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വെട്ട് കഷ്ണത്തിൽ എൻ്റെ ഒരു അടിച്ചു കൊടുക്കാനുള്ള ഒരു ബ്ലൗസിൻ്റെ കൈ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അപ്പം ഞാൻ ആ കൈ തപ്പി തപ്പി നടന്ന് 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 കിട്ടാണ്ടായപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നി ഇതിലുണ്ട് എന്ന്. അങ്ങനെ ഞാനിത് പൊട്ടിച്ച് നോക്കി നോക്കി അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. അപ്പോൾ ഇത് ഇപ്പം എനിക്ക് മനസ്സിലായി, അതുകൊണ്ടൊരു ഗുണമായില്ലേ, അതുകൊണ്ടൊരു ഉപകാരമായില്ലേ. അല്ലെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് കളയില്ലായിരുന്നോ. അത് കൂടാതെ എനിക്ക് വേറെ രണ്ട് സാധനം കാണാണ്ടായി പോയായിരുന്നു, അതും കിട്ടി തുണി. അപ്പം അങ്ങനെ അത് രണ്ടും എടുത്തു. ഇപ്പം ഇതിൽ സാരികളും ഷോളുകളും മാത്രമേ ഉള്ളൂ. വെട്ട് കഷ്ണങ്ങൾ ഇതിലെടുത്ത് ഇട്ടിട്ടില്ല. അത് അഴിച്ച് രണ്ടാമത് റീസെറ്റ് ചെയ്തതാണ് അത്. ഇപ്പം ഈ ഷോളുള്ളതിന് അത്ര വെയിറ്റില്ല കേട്ടോ.
മറ്റേ ഇതിന് നല്ല വെയിറ്റ് ഉണ്ടേ. പക്ഷേ ഇത് എല്ലാവരും വരുമ്പോൾ ചോദിക്കും ഇവിടെ, ആ ഇത് എപ്പോൾ വാങ്ങിച്ചതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ. അപ്പം ഞാൻ തയ്ച്ചതാന്ന് പറയുമ്പോൾ അയ്യോ ഇതെങ്ങനെ തയ്ച്ചു എങ്ങനെയാണ്. ഒരു പത്ത് സാരി പന്ത്രണ്ട് സാരി, ഇപ്പോൾ ഇതിൽ പതിനേഴ് സാരി ഇല്ലേ, ഈ പതിനേഴ് സാരി നമ്മൾ സ്റ്റാൻഡിൽ തൂക്കിയിടുകയോ അലമാരിയിൽ വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം സ്ഥലം നമുക്ക് മുടക്കാം. പക്ഷേ ഇതിൽ വെക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ഉപകാരവുമായി, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഇത് പിന്നെ റീയൂസിന് എടുക്കുകയും ചെയ്യാം. ഇപ്പം ഞാൻ വല്ലാണ്ട് മെലിഞ്ഞു പോയ കാരണം ഞാൻ ഈ പോളിസ്റ്ററിൻ്റെ സാരി അങ്ങനെ ഉടുക്കുക ഉടുക്കൽ കുറവാണ്. കോട്ടൺ സാരികൾ അങ്ങനത്തെയൊക്കെ അധികം ഉടുക്കൽ. പിന്നെ ഇപ്പം സാരി ഉടുക്കാൻ തന്നെ മടിയായി തുടങ്ങി. കാരണം അധികം ചുരിദാർ തന്നെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടുക എന്ന് വെച്ചാൽ മെലിഞ്ഞ് മെലിഞ്ഞ് വരുന്ന കാരണം. പിന്നെ ഇത് കാണാനും ഭംഗിയുണ്ട്. ഇതിനിപ്പോൾ കേ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നല്ലൊരു കവർ ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നല്ലൊരു കവറ് വാങ്ങി സാറ്റിൻ്റെ പോലത്തെ എന്തെങ്കിലും നല്ലൊരു കവറ് വാങ്ങിയിടണം. അപ്പം അങ്ങനെ ഒരു ഉപകാരം ഇതിനെ കൊണ്ടുണ്ട്. പിന്നെ എന്താണ് പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് ഓണത്തിന് ഗിഫ്റ്റ് കിട്ടിയ കൂട്ടത്തിൽ ക്യാഷായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ കൂട്ടുകാരി, ഞാൻ ഓണത്തിന് നാട്ടിൽ പോയപ്പോൾ എൻ്റെ കൂടെ അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കുന്ന കുട്ടിയായിരുന്നു അവൾ. ഞങ്ങളൊന്നിച്ച് അഞ്ചാം ക്ലാസ് മുതലുള്ള സ്നേഹബന്ധമാണ്. ഇപ്പോഴും വർഷങ്ങൾ ഇത്രയായി, അവരും അവ അമ്മൂമ്മയായി, ഞാൻ അമ്മൂമ്മയാവാൻ പോണു. എന്നിട്ട് ഇപ്പോഴും ഞങ്ങൾ ഞങ്ങൾക്ക് കാണുമ്പോൾ ഞങ്ങൾ ആ അന്നത്തെ പാവാടയും ബ്ലൗസും ഇട്ട് വരുന്ന കുട്ടികളുടെ അതേ ഫീലിങ്ങാണ് ഞങ്ങൾക്ക് തമ്മിൽ കാണുമ്പോൾ. ഞങ്ങളിപ്പോഴും അതേ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം പുള്ളിക്കാരി എനിക്കെപ്പോഴും സാരിയൊക്കെ വാങ്ങിത്തരും. ഇപ്പം എന്നോട് പറയും, രമ വിഷമിക്കണ്ട, എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിത്തരാം എന്നൊക്കെ പറയും. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് വാങ്ങിത്തരും സാരികളൊക്കെ. സാരി വാങ്ങിത്തരും, അല്ലെങ്കിൽ ക്യാഷ് തരും, അല്ലെങ്കിൽ ഇഷ്ടമുള്ളത് വാങ്ങിക്കോയെന്ന് പറഞ്ഞിട്ട്. അപ്പം പുള്ളിക്കാരി ഇപ്രാവശ്യം ഓണത്തിന് ഞാൻ നാട്ടിൽ ചെന്നപ്പം എന്നോട് പറഞ്ഞു, അയ്യോ രമ സർപ്രൈസായിട്ട് വന്ന കാരണം ഞാൻ സാരി ഒന്നും വാങ്ങി വെച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ക്യാഷ് തന്നു സാരി വാങ്ങാനുള്ള. അങ്ങനെ ഞാൻ സാരി വാങ്ങിയിട്ടില്ല കേട്ടോ ഇതുവരെ, ക്യാഷ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ വേറൊരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ടും എനിക്കൊരു കുറച്ച് ക്യാഷ് ഓണത്തിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കോളാൻ പറഞ്ഞ് അതും തന്നിട്ടുണ്ട്. പിന്നെ പിന്നെ തന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളായിരിക്കും, കാരണം എൻ്റെ സബ്സ്ക്രൈബറുണ്ട് അവറാച്ചൻ ഫാമിലിയിലെ രഞ്ജി. രഞ്ജി മോൻ എൻ്റെ എനിക്കൊരു മോനെ പോലെയാണ്. അവന് എന്നെ എപ്പോഴും ചേച്ചിയമ്മ എന്നാണ് അവൻ എന്നെ വിളിക്കൽ തന്നെ. അവറാച്ചൻ മരിച്ചപ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. പുള്ളിക്കാരൻ ജാങ്കോയിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു ജാങ്കോയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം ചേച്ചിയമ്മ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് തന്നു. അപ്പം ഞങ്ങൾക്കിവിടെ ഷോറൂം ഇതിൻ്റെ ഷോപ്പുണ്ടല്ലോ, പെറ്റ് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അവന് അവിടെ നിന്നൊന്നും വാങ്ങിയതൊന്നും അവൻ കഴിക്കില്ല. അവന് പെഡിഗ്രി ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഗ്രേവി കഴിക്കും കേട്ടോ, പെഡിഗ്രിയുടെ ഗ്രേവി കഴിക്കും. പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ കളിക്കേണ്ട, ഇപ്പോൾ പത്ത് വയസ്സായില്ലേ, അന്ന് അവന് വേണ്ടല്ലോ. കളിപ്പാട്ടങ്ങളുണ്ട്, പിന്നെ ആക്സസറീസൊക്കെ ഉണ്ട്, അതൊന്നും വാങ്ങുന്നില്ല. അവന് അവന് മുട്ടയും ഇറച്ചിയും തന്നെ ആ പൈസയും കൊണ്ട് ഞാൻ വാങ്ങിക്കൊടുക്കാനാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ Jango യ്ക്ക് അത് വാങ്ങിക്കൊടുക്കാനാണ് എന്നോട് പറഞ്ഞേക്കണേ, എന്തെങ്കിലും അവന് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിക്കൊടുക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ രഞ്ജി എനിക്ക് എൻ്റെ സ്വന്തം മോനെ പോലെ തന്നെയാണ്. എൻ്റെ രണ്ട് ആൺമക്കളുടെ കൂടെ എനിക്കൊരു മോനും കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ രഞ്ജി അതുപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബറെ, രഞ്ജിക്ക് കിട്ടിയ സബ്സ്ക്രൈബറെയൊക്കെ എനിക്ക് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഓണവിശേഷങ്ങൾ, ഓണം കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ എനിക്ക് ഓണത്തിന് കിട്ടിയ തയ്യൽ കൂടാതെ അതിൻ്റെ ഓണം കഴിഞ്ഞ് മതിയെന്നും പറഞ്ഞ് കിട്ടിയ കുറേ തയ്യലുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പണിത്തിരക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. എല്ലാവരും ഓണം കഴിഞ്ഞ ക്ഷീണത്തിലൊക്കെ ആയിരിക്കും അല്ലേ? ഏതായാലും എല്ലാവർക്കും നല്ല എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹം, സന്തോഷം. എല്ലാവർക്കും എന്നെ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.